അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എൻ്റെ പേര് ബിജി തോമസ് എന്നായിരുന്നു. ഇപ്പോൾ ആസിയ മറിയം എന്നുള്ള പേര് സ്വീകരിക്കാൻ അതിനുള്ള പ്രോസസ്സ് നടക്കുന്നു. ആദ്യം ഞാൻ ക്രിസ്ത്യനായിട്ടൊരു അമ്പത്തി മൂന്ന് വർഷം മുമ്പ് ഹൈറേഞ്ചിലെ ഇടുക്കി ജില്ലയിലെ കുമളി എന്ന സ്ഥലത്ത് ഒരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു. പിന്നെ ഞാൻ അവിടെ ഒരു പത്ത് ഇരുപത് ഇരുപത് വർഷത്തോളം ക്രിസ്ത്യനായിട്ട് തന്നെ ജീവിച്ചു. പിന്നെ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഡൽഹിക്ക് പോയി ജോലിയുടെ ആവശ്യത്തിനായി. അവിടെ ഹംദർദ് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന സ്ഥലത്തൊരു മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, അവിടെയാണ് ഞാൻ ജോലി ചെയ്തത്. ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ കൂട്ടുകാരികളൊക്കെ മുസ്ലിംസ് ആയിരുന്നു കൂടുതൽ. അവരെക്കുറിച്ച് കുറേയൊക്കെ അറിയാൻ പറ്റി ഇസ്‌ലാം എന്താണെങ്കിലും വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പിന്നെ എല്ലാവരുടെയും കറക്റ്റായിട്ടുള്ള നിസ്കാരവും ഇതൊക്കെ കണ്ടപ്പം അവർക്ക് വിഗ്രഹങ്ങളില്ലാത്ത കാരണം, ഞങ്ങൾ ക്രിസ്ത്യാനിയായിരുന്ന കത്തോലിക്കായിരുന്നപ്പം ഒരുപാട് വിഗ്രഹങ്ങളും യേശു യേശു ക്രിസ്തുവിൻ്റെയും മാതാവിൻ്റെയും അങ്ങനെ ഒത്തിരി പുണ്യവാന്മാരുടെയും ഒക്കെയുള്ള കുറേ വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കുന്നത് കണ്ടു. പിന്നെ ഇസ്ലാമിൽ വിഗ്രഹങ്ങളൊന്നും കണ്ടില്ല, ആരുടെയും പടമൊന്നും വെച്ച് പൂജിക്കുന്നത് കണ്ടില്ല. അങ്ങനെ കുറച്ചൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് എന്താണ് നിങ്ങൾക്ക് യേശു ക്രിസ്തു ഇല്ലേ, മറിയം ഇല്ലേ? അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് യേശു ക്രിസ്തുവും മറിയവും ഉണ്ട്, പക്ഷേ അവരെ പ്രവാചകന്മാരായിട്ടാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദൂതന്മാരായിട്ടാണ് കാണുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് ഒരു സംശയങ്ങളൊക്കെ തോന്നി. അതെന്താണ് അവർക്കുണ്ട് യേശു ക്രിസ്തു, ഞങ്ങൾക്കുണ്ട് യേശു ക്രിസ്തു, അപ്പോൾ അവർക്ക് പിക്ചറില്ല, വിഗ്രഹങ്ങളില്ല. പിന്നെ അവർ പറഞ്ഞു ഖുറാനിലും മറിയത്തിനെക്കുറിച്ച് തന്നെ ഒരു ചാപ്റ്ററുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അവരിൽ നിന്ന് മനസ്സിലാക്കി. പിന്നെ കുറേ കുറേ എനിക്കവിടെ ഡൽഹിയിൽ നമുക്കധികം പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഫോണില്ല. വർഷങ്ങളായി, മുപ്പത് വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മുപ്പത് വർഷത്തിന് മുമ്പായിട്ട് എനിക്ക് പഠിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം, ഫോണോ യൂട്യൂബോ ഇന്നത്തെ പോലെ ഒരു മാധ്യമങ്ങളും വല്ല കുറച്ച് ആൾക്കാർ പറയുന്ന സ്കോളേഴ്സില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ആണെങ്കിൽ അല്ല അള്ളാഹുടെ വലിയ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇസ്‌ലാം സ്വീകരിക്കാൻ പറ്റി. അതിൽ അത് കഴിഞ്ഞ് അവിടെ തന്നെ ഞാൻ എന്നെ കല്യാണം കഴിക്കാനായിട്ട് ഇസ്ലാമിൽ തന്നെ ജനിച്ച ഒരാൾ കല്യാണം കഴിച്ചു. ഞങ്ങൾ ഫാമിലിയായിട്ട് രണ്ട് മക്കളുണ്ട് ഇപ്പം, ഒരു മോനും ഒരു മോളും. എല്ലാവരും ഇസ്ലാമിൽ തന്നെയാണ്. മോൻ വിവാഹമൊക്കെ കഴിച്ചു, ഫാമിലിയായിട്ട് ജീവിക്കുന്നു. മോള് കോളേജിൽ പഠിക്കുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു. എപ്പോഴും എനിക്ക് ഇസ്ലാമിനെക്കുറിച്ച് വലിയ വിവരങ്ങളൊന്നും കാരണം അവിടുന്ന് കിട്ടിയില്ല. പിന്നെ പീസ് റേഡിയോ പരിചയപ്പെട്ടു. ഞാൻ പീസ് റേഡിയോയെ പറ്റി ഞങ്ങളെ പഠിപ്പിച്ച ഒരു സാറ് തന്നെ എനിക്ക് പറഞ്ഞു തന്നു.
മലപ്പുറത്തുള്ള ഒരു സാറായിരുന്നു. സാറ് പറഞ്ഞു നിന്ന് നിങ്ങൾ പീസ് റേഡിയോ കേൾക്കുക. അപ്പോൾ പീസ് റേഡിയോ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെ സ്കോളേഴ്സിനെ പറ്റിയും ഒരുപാട് തൗഹീദിനെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും എല്ലാ ഹദീസുകൾ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ, സഹാബിമാർ, സഹാബത്ത്, സ്ത്രീകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായത് പീസ് റേഡിയോയെ പരിചയപ്പെട്ട് കഴിഞ്ഞാണ്. പിന്നെ ഓരോ സ്കോളേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ചേരാൻ തുടങ്ങി, ഓരോ ക്ലാസ്സുകളിൽ ചേരാൻ തുടങ്ങി. പിന്നെ ഖുർആൻ തജ്വീദ് കോഴ്സിൽ ചേർന്നു, തജ്വീദ് കോഴ്സ് ചേർന്ന് ഖുർആൻ നന്നായിട്ട് ഓതാൻ പഠിച്ചു. പിന്നെ ഒന്ന് രണ്ട് ജൂസ് ഹിഫ്ള് ചെയ്യാൻ തുടങ്ങി. അൽഹംദുലില്ലാ. അങ്ങനെ ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് നല്ല മനസ്സിന് സമാധാനവും ഒരുപാട് സന്തോഷവും ഒന്നിലും ഒരു വേവലാതി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് ഞാൻ വന്നു. പിന്നെ നല്ല ജോലിയായി, സെറ്റിലായി, മക്കൾ സെറ്റിലായി, എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ പോകുന്നു. അത് ഇപ്പം നമ്മൾ തൗഹീദാണ് കൂടുതൽ നമുക്ക് ഹിദായത്ത് കിട്ടുക എന്നാണ് ഈ ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയൊരു അനുഗ്രഹമെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഇസ്‌ലാം സ്വീകരി ഇസ്‌ലാം സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം തൗഹീദാണെന്നും ഹിദായത്താണെന്നും അതിൽ കൂടുതൽ എനിക്കൊന്നും കിട്ടാനില്ലല്ലോ. അങ്ങനെ എനിക്ക് മനസ്സിലായി. അതിന് ഞാൻ പലരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എൻ്റെ കോ വർക്കേഴ്സ്, കൊളീഗ്സ് ആയിട്ടുള്ള Christian sisters, brothers, so many people are there working with me. So I am able to talk to them. എനിക്ക് പറയാൻ പറ്റുന്നു, അവരോട് സംസാരിക്കാൻ പറ്റുന്നു. പിന്നെ ഒരുപാട് അറിവുകൾ, അറിവുകൾക്ക് ഒരു എൻഡില്ല എങ്കിൽ പോലും പറ്റുന്നിടത്തോളം എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ, ഹദീസ് പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ, അതിൻ്റെ ട്രാൻസ്ലേഷൻസ്, തഫ്സീർ, അത് പഠിക്കാനുള്ള എല്ലാ എല്ലാ ഒരു വേ I am searching. എത്രയൊക്കെ മാർഗങ്ങൾ എനിക്ക് കിട്ടുന്നു അതിന് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് പീസ് റേഡിയോ വളരെ ഉപകാരമാവുന്നുണ്ട് എനിക്ക്. പിന്നെ ഒരു ഇതേ ഉള്ളൂ, എൻ്റെ മമ്മിയും രണ്ട് അനിയത്തിമാരും ഇപ്പോഴും ക്രിസ്ത്യാനിറ്റിയിൽ തന്നെയാണ്. അവർക്കും അല്ലാഹു ഹിദായത്ത് കൊടുക്കട്ടെ. ബാക്കി നമ്മുടെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നിലനിർത്തി തരട്ടെ. എല്ലാവരുടെയും നല്ല പ്രവൃത്തികളെ സ്വീകരിക്കട്ടെ. ഇപ്പോൾ എനിക്കൊരു അസുഖമുണ്ട്, അപ്പോൾ പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. എന്തെന്ന് ചോദിച്ചാൽ ഇസ്‌ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പം അതും ഒരു അനുഗ്രഹമല്ലേ, നമുക്ക് കിട്ടുന്ന അസുഖം ഒരു അനുഗ്രഹമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അള്ള അനുഗ്രഹം ഒരു പരീക്ഷണമായിട്ട് അതിനെ ക്ഷമയോടെ സ്വീകരിക്കുമ്പം നിനക്കതിന് പ്രതിഫലം കിട്ടുന്നു, അതിൻ്റെ വേദന അനുഭവിക്കുമ്പോൾ പ്രതിഫലം കിട്ടുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രതിഫലം കിട്ടുന്നു, അവസാനം അള്ള അതിന് ഷിഫ ഷിഫ തരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് വിശ്വസിക്കുമ്പം വളരെ മനോഹരമാണ് ഇസ്‌ലാം. ഞാൻ ഇസ്‌ലാം സ്വീകരിച്ച സമയത്ത് എനിക്ക് എൻ്റെ പേരൻസ്, എൻ്റെ ഫാദറിൻ്റെ അടുത്തുനിന്ന് കുറേ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം എന്നെ ഞങ്ങൾ വളരെ സാമ്പത്തികമായി ഉയർന്നൊരു ഫാമിലിയിൽ ജനിച്ച് എന്നെ ഡൽഹിയിൽ പഠിപ്പിക്കാനൊക്കെ വിട്ട് ഫാദർ പുള്ളിക്ക് നല്ല സ്വപ്നങ്ങളായിരുന്നു. അമേരിക്കയിൽ വിടണം, അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ വിടണം, അത് കഴിഞ്ഞ് അവിടെയുള്ള ആരെ കൊണ്ടെങ്കിലുമൊക്കെ കല്യാണം കഴിച്ച് അവർക്കും വിദേശത്തൊക്കെ പോയി അങ്ങനെയൊക്കെയുള്ളൊരു, പിന്നെ അനിയത്തിമാരെയൊക്കെ വിദേശത്ത് കൊണ്ടുപോകുക, അങ്ങനെയുള്ള ഒരു ഒരു ഡെവ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ലൈഫാണ് പുള്ളി സ്വപ്നം കണ്ടതും. അപ്പം ഫാമിലിയായിട്ട് പിന്നെ ഞാനിങ്ങനെ ഇസ്ലാമിലേക്ക് പോന്നപ്പോഴത്തേനും പാപ്പ കൂടുതലായിട്ടും തളർന്നു. പക്ഷേ കാരണം അവരുടെ മതം ആ ക്രിസ്ത്യാനിറ്റി വിട്ട് കളയാൻ അവർക്ക് പറ്റുന്നില്ല, എനിക്ക് ഇസ്‌ലാം വിട്ട് കളയാനും പറ്റുന്നില്ലാത്തൊരവസ്ഥ. കാരണം ഞാൻ മനസ്സിലാക്കിയത് മൂന്ന് ദൈവമാണ്, ഒരു സൃഷ്ടാവല്ല, മൂന്ന് പേരും കൂടെ ചേർന്ന് ഒരാൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അങ്ങനെ മൂന്നാളുകൾ, ഒരാൾ തന്നെ മൂന്ന് അവതാരങ്ങളോ മൂന്ന് സംഗതികളോ മൂന്നായിട്ട് അങ്ങനെ ഒരു വിശ്വാസമാണ് ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നത്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാതെ അങ്ങ് വിശ്വസിച്ച് പോകുന്നു. അതെന്താണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ മൂന്ന് പേരാണോ, മൂന്നാളുകളാണോ, ഒരാളുടെ തന്നെ മൂന്ന് പേരാണോ, അങ്ങനെ എന്തോ ഇപ്പോഴും ആ വിശ്വാസത്തിലോട്ട് പോകുന്നു. ഇപ്പം ഇതിൽ ഇതാകുമ്പം നമുക്ക് പറയാം ഒരു ഉത്തരം എഴുതി തന്ന ചോദ്യ കടലാസ് പോലെയാണ്. എല്ലാ ഉത്തരങ്ങളും ഇസ്ലാമിലുണ്ട്. നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് നമുക്കതിൻ്റെ ആൻസർ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഒരു സൃഷ്ടാവ്, നമ്മളെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ്, ഒരു ദൈവം, എന്നിട്ട് അള്ളാ നബിയുടെയും നബിയിലൂടെയും അള്ളാഹ് ഖുറാനിലൂടെയും ഹദീസുകളിലൂടെയും നമ്മളെങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലും ആൻസറുണ്ട്. ആ ആൻസർ നമ്മൾ കണ്ടുപിടിച്ച് നേരിട്ട് ജീവിച്ചു പോകുക എന്നുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് ഇസ്ലാമിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഏത് സംശയം മനസ്സിൽ വന്നാലും നമുക്കതിൻ്റെ ഉത്തരം അറിയത്തില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചോ പഠിച്ചോ വായിച്ചോ ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഉത്തരങ്ങളുണ്ട്. ഉത്തരങ്ങളില്ലാത്തൊരു ക്വസ്റ്റ്യൻ ഇസ്ലാമിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മതം എനിക്ക് തോന്നുന്നു. ആ ഉത്തരങ്ങളനുസരിച്ച് നമ്മൾ ജീവിച്ചു പോവുക ഏറ്റവും എളുപ്പമായിട്ട് ജീവിക്കാൻ പറ്റിയ മതമാണ്. പിന്നെ വേഷത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും സ്ത്രീകളുടെ വേഷം എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു വേഷമായി തോന്നി ഇതാണ്. പണ്ട് വേഷം ആ മറ്റ് മിഡി ടോപ്പ്, ജീൻസ് അങ്ങനെയൊക്കെയുള്ളൊരു ഡ്രസ്സുകളൊക്കെ ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പം ഏറ്റവും ഇഷ്ടം എനിക്ക് ബുർക്കയിടാനും ഹിജാബ് ധരിക്കാനുമാണ്. അത് ഏറ്റവും സേഫായിട്ടുള്ളത്, നമുക്കൊരു അഭിമാനം തോന്നുന്നതായൊരു വേഷവിധാനമാണിത്. അങ്ങനെ ഉള്ള ഒരു ഒരു വലിയൊരു അനുഗ്രഹമായ ഒരു സൃഷ്ടിച്ച ഒരു മതമാണ് ഇസ്ലാം. അതുപോലെ നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഖുർആൻ. ഖുർആൻ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം, ഖുർആൻ നമ്മൾ ഖുർആനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ വളരെയധികം നമ്മളെ മാറ്റുന്ന ഒരു ഒരു കിതാബാണ്, അള്ളാഹിൻ്റെ കലാമാണ് ഖുർആൻ. വളരെയധികം എല്ലാ ബൈബിൾ മുഴുവൻ ഞാൻ വായിച്ചതാണ്. ബൈബിളിനെ കുറിച്ച് എല്ലാ ഒരു സെൻറ്റൻസ് പോലും ഞാൻ വായിക്കാതിരുന്നിട്ടില്ല ബൈബിളിൽ. അത് നമുക്കിപ്പോൾ ഖുർആൻ വായിച്ചു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാകും, അത് മനുഷ്യരെഴുതുന്നതാണ്. ഖുർആൻ അള്ളയുടെ കലാമാണ്, അള്ളാഹിൻ്റെ വാക്കുകളാണ്, നമ്മളോട് പറയുന്നതാണ്. അപ്പം അത് വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് പഴയ എന്താണ് പഴയ ഗ്രന്ഥമെന്നും ക്രിസ്ത്യാനി കത്തോലിക്കക്കാരുടെ പഴയ ഗ്രന്ഥം പുതിയ ഗ്രന്ഥം എന്താണെന്നും അത് മനുഷ്യരെഴുതുകയാണെന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഖുറാനിലെല്ലാം എല്ലാ ആശ്വാസവും നമുക്ക് ലഭിക്കുന്നു. എവിടെ തുറന്നാലും നമുക്ക് ആശ്വാസം, അല്ലെങ്കിൽ നമുക്കുള്ള നിർദ്ദേശങ്ങൾ, നമ്മളെങ്ങനെ ജീവിക്കണം, സ്വർഗം നരകം എല്ലാത്തിനെക്കുറിച്ചും ഖുർആൻ വിശദീകരിക്കുന്നു. അത് ഇസ്‌ലാം അത് മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഖുർആൻ. അത് നന്നായി പഠിക്കുക, നന്നായി അർത്ഥം മനസ്സിലാക്കുക. ഓരോ ഓരോ അക്ഷരത്തിനും അതിന് നമുക്ക് പ്രതിഫലം ഉണ്ടെന്ന് പറയുമ്പം ആ അനുഗ്രഹങ്ങളൊക്കെ എത്ര വലുതാണ്. എവിടെ തിരിഞ്ഞാലും അള്ളാൻ്റെ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇസ്‌ലാം പഠിക്കുക, നന്നായി മനസ്സിലാക്കുക, മനസ്സിലാക്കി ജീവിക്കുക, അതൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് എല്ലാവരും നന്നായി പഠിക്കുക, ഇസ്ലാമിനെ ആശ്ലേഷിക്കുക. അത് വളരെ വലിയൊരു അനുഗ്രഹമാണ്. അത് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള വാക്കുകളില്ല, അല്ലെങ്കിൽ അത് പറയാൻ അറിയില്ല. അതൊരു അനുഭവമാണ്. That's an experience, we have to feel that. ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്. ഇനി എല്ലാവരും എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ.
نور على نور، نور على نور، يهدي الله لنوره من يشاء، ويضرب الله الأمثال للناس، والله بكل شيء عليم.